എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ ബാത്റൂമൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ തന്നെ വൃത്തിയാക്കാറുണ്ട്. പക്ഷെ എത്ര വൃത്തിയാക്കിയാലും മിക്കപ്പോഴും ബാത്റൂമിലൊരു മണം ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ആകെ വിഷമത്തിലാവും. പിന്നെ ഒഡോണിലുള്ള പോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചൊക്കെ വെക്കേണ്ടിയൊക്കെ വരാറുണ്ട്. പക്ഷേ ഇതൊക്കെ പെട്ടെന്ന് തീർന്നു പോകുമ്പോൾ അത് തീരുന്നതിനനുസരിച്ച് മണവും പോകും. അപ്പോൾ ഒത്തിരി കാശും ചിലവാക്കാറുണ്ട് നമ്മൾ ബാത്റൂമിൽ ഈ ഒരു നല്ലൊരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അധികം കാശൊന്നും ചിലവില്ലാതെ വെറും ഒരു പത്ത് രൂപ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല മണം ലഭിക്കുന്ന രീതിയിൽ, നമ്മുടെ ബാത്റൂമിൽ നല്ല മണം ലഭിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം തയ്യാറാക്കാം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബാത്റൂമിൽ വെക്കാൻ പറ്റിയ ഒരു എയർ ഫ്രഷ്നർ പോലത്തെ ഒരു സംഭവമാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്നര ടേബിൾ സ്പൂണിനടുത്ത് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ബൗളാണ്. അപ്പോൾ അതിൽ അത്യാവശ്യം നിറയുന്ന രീതിയിലുള്ള കല്ലുപ്പ്. പിന്നെ നമ്മൾ സാധാരണ കറികൾക്ക് ഉപയോഗിക്കുന്ന ഉപ്പ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് പെട്ടെന്ന് അലുത്തു പോവും, പിന്നെ ആ മണം അധികം നേരം നിൽക്കില്ല. അതേ സമയത്ത് കല്ലുപ്പാണ് ഉപയോഗിക്കുന്നതിൽ ബാത്റൂമിൽ ആ ചീത്ത സ്മെല്ലൊക്കെ ഉപ്പ് അത്യാവശ്യം വലിച്ചെടുക്കും. അതുപോലെ തന്നെ നല്ലൊരു മണവും കിട്ടും. അപ്പം നമ്മൾ ഒരു ബൗളിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ തുണികളിലൊക്കെ നല്ല സ്മെല്ല് കിട്ടാനായിട്ട് ഉപയോഗിക്കുന്ന കംഫർട്ടാണ്. അപ്പോൾ നിങ്ങൾ കംഫർട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ബ്രാൻഡ് വേണമെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഫാബ്രിക് എയർ ഫ്രഷ്നർ അല്ലെങ്കിൽ ഫാബ്രിക് ഫ്രഷ്നറൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കംഫ കംഫർട്ടാണ്. അപ്പോൾ കംഫർട്ടിൻ്റെ അഞ്ച് രൂപയുടെ പാക്കറ്റ് ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ അഞ്ച് രൂപയുടെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമ്മുടെ ഈ കല്ലുപ്പിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു സ്മെല്ലായിരിക്കും. വെറുതെ നമ്മൾ കംഫർട്ട് ബാത്റൂമിൽ ഒരു പാത്രത്തിലോ പഞ്ഞിയിലോ ഒക്കെ വെക്കുകയാണെങ്കിൽ അത്ര എഫക്റ്റ് ഉണ്ടാവില്ല. അതേ സമയത്ത് നമ്മൾ കല്ലുപ്പിൽ കംഫർട്ട് ഇട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു സ്മെല്ല് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു മണം ഉണ്ടാവും. പക്ഷേ ഇത് മാത്രം പോരാ, ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു സംഭവം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു സ്മെല്ല് കിട്ടും. മാത്രമല്ല ചീത്ത മണമൊക്കെ പോവും. അതുപോലെ ഈ പ്രാണികളൊന്നും അധികം വരാതിരിക്കും ബാത്റൂമിൽ. ചെറിയ പൊടി ഈച്ചകൾ അതുപോലുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും നല്ലതാണ്. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഗ്രാമ്പു ആണ്. അപ്പോൾ ഗ്രാമ്പു കുറച്ച് ഇതുപോലെ നമ്മുടെ ആ ഉപ്പിൻ്റെയും കംഫർട്ടിൻ്റെയും മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ മാക്സിമം മതിയായിരിക്കും. നിങ്ങളുടെ എടുക്കുന്ന ബൗൾ അനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബാത്റൂമിൽ ഒരു രണ്ടാഴ്ചയൊക്കെ നല്ല സ്മെല്ല് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് മാറ്റുമൊന്നും വേണ്ട, ഇതിലേക്ക് കുറച്ചും കൂടെ കംഫർട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഈ ഒരു ഉപ്പിൻ്റെ ഈ ഒരു സംഭവം നമുക്കൊരു രണ്ട് മാസമൊക്കെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് ഉപ്പ് മാറ്റിയിട്ട് നമ്മൾ വീണ്ടും വേറെ ഉപ്പിട്ട് കംഫർട്ട് വീണ്ടും ഒഴിച്ച് ഗ്രാമ്പു വേറെ ഫില്ല് ചെയ്ത് അങ്ങനെ ചെയ്യാം. ഗ്രാമ്പു ഒരു മാസമാകുമ്പോൾ മാറ്റുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. ഇനി അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒന്നര രണ്ട് മാസം വരെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മൾ സാധാരണ വില കൂടിയ എയർ ഫ്രഷ്നറുകളൊക്കെ വാങ്ങിച്ച് ബാത്റൂമിൽ വെക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇതുപോലുള്ള ചെറിയ ചെറിയ പൊടിക്കൈകൾ ചെയ്താൽ തന്നെ ബാത്റൂമിൽ നല്ലൊരു സ്മെല്ല് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ഗസ്റ്റൊക്കെ വരുന്ന അന്ന് നമ്മൾ ഈ കംഫർട്ടിൻ്റെ പാക്കറ്റ് കുറച്ചും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പം നമുക്ക് പല ഫ്ലേവറുകളിൽ പല മണത്തിലുള്ളതൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സ്മെല്ല് ചൂസ് ചെയ്യുക, എന്നിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി നമ്മുടെ ബാത്റൂമിൽ എന്നും നറു സുഗന്ധം നിലനിൽക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.